ഇവിടെ വർണ്ണിക്കുന്നത് ആ മഹ സപ്ത മഹാതേജസ്വികളായ ആ സപ്തർഷി മണ്ഡലം ആകാശത്തിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വന്നപ്പോൾ ആ നഗരത്തിലേക്ക്, നഗര നഗരത്തിലെ ആ ഹിമവൽപുരിയിലേക്ക്, അദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിലേക്ക് ഇറങ്ങി വന്നപ്പോൾ ശോഭിക്കുന്ന ശോഭിക്കുന്ന വളരെയധികം ശോഭിച്ചു എന്നാണ് ഈ ശ്ലോകത്തിൽ അതിൻ്റെ ചെറിയൊരു വർണ്ണന, ചുരുക്കത്തിലുള്ള ഈ വർണ്ണനയാണ്. എന്നാലും ആ ഉപമ കൊണ്ടൊക്കെ അതിൻ്റെ മാഹാത്മ്യം വ്യക്തമാക്കപ്പെടുന്നുണ്ട്. ഗഗനാദവതീർണാസാ യഥാവൃദ്ധ പുരസ്സരാ പുരസ്സരാ തോയാന്തർഭാസ്കരാളീവാരേജേ മുനി പരമ്പരാ. ഗഗനാത് അവതീർണ സാ മുനി പരമ്പര രേജേ എന്നാണ് മെയിൻ സെന്റൻസ്. ഗഗനാത് അവതീർണ, ആകാശത്തിൽ നിന്ന് ഇറങ്ങി വന്ന ആ മുനി പരമ്പര. സാ എന്ന് പറഞ്ഞാൽ ആ എന്നുള്ളതിൻ്റെ സ്ത്രീലിംഗത്തിലാണ്. മുനി പരമ്പര എന്നുള്ളത് സ്ത്രീലിംഗം ആയതുകൊണ്ട് ആ എന്നുള്ളതും സ്ത്രീലിംഗത്തിൽ തന്നെ പറയണം. സാ മുനി പരമ്പര, ആ മുനി പങ്ക്തി, മുനികൾ മുനികളുടെ ആ നിര രേജേ ശോഭിച്ചു. എങ്ങനെയുള്ള മുനി പരമ്പരയാണ്? യഥാവൃദ്ധ പുരസ്സര. യഥാവൃദ്ധ പുരസ്സര, വൃദ്ധത്വത്തിനനുസരിച്ച് പുര പുരസ്സരന്മാരാണ്. വൃദ്ധത്വത്തിനനുസരിച്ച് മുമ്പിൽ മുമ്പിൽ നടക്കുന്നവരാണ്. മുമ്പിൽ മുമ്പിൽ ഏറ്റവും പ്രാചീനരായ അയാളും ഏറ്റവും മുമ്പിൽ, അതിന് പിന്നിൽ പിന്നിൽ ആ തങ്ങളുടെ പ്രാചീനത്വത്തിനനുസരിച്ച്, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. പ്രായം എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ പോലെയുള്ള പ്രായമല്ല, ഒരു ആയിരം കണക്ക് കൊല്ലങ്ങൾ കണക്കാക്കുന്നതാണ് അത്. അപ്പോൾ എന്നാലും അതിലൊരു ക്രമമുണ്ട്. ആ ക്രമം അനുസരിച്ച് അവര് ക്രമമനുസരിച്ച് മുമ്പിലെ പ്രായത്തിൻ്റെ ക്രമം അനുസരിച്ച് അവര് ഇറങ്ങി വന്നു. ഏറ്റവും മുമ്പിലെ ഏറ്റവും പ്രാചീനൻ, പിന്നെ അതിന് തൊട്ട് തൊട്ട് അതിൻ്റെ അവരുടെ പ്രാചീനതയ്ക്ക് അനുസരിച്ച് ഇറങ്ങി വന്നു. ഇറങ്ങി വന്നപ്പോൾ എന്താ തോന്നിയത്? അവരുടെ ഈ സാധാരണക്കാരുടെ അഥവാ സാധാരണ ദേവവർഗങ്ങളുടെ സെമി ഡിവൈൻ ബീയിങ്സ് എന്നൊക്കെ പറഞ്ഞുവല്ലോ, ഇങ്ങനെയുള്ള അവരുടെ ആ ലോകത്തിലേക്ക് ഇങ്ങനെ ഈ സപ്തർഷികൾ അത്യുജ്വല തേജസ്സോടുകൂടി അവരിറങ്ങി വന്ന ആ ഒരു കാഴ്ചയെ മഹാകവി ഇങ്ങനെ വർണ്ണിക്കുന്നു. തോയാന്തർഭാസ്കരാളിവ, തോയാന്തഹ തോയാന്തഹ വെള്ളത്തിൻ്റെ ഉള്ളിൽ, തോയം വെള്ളം, അതിൻ്റെ ഉള്ളില് തോയസ്യ അന്തഹ തോയാന്തഹ വെള്ളത്തിൻ്റെ ഉള്ളിലെ ഭാസ്കരാളീവ ഭാസ്കരാനാം ആളീവ ഭാ സൂര്യന്മാരുടെ ഒരു കൂട്ടം തന്നെ വന്നുവോ എന്നാണ്. ആളി കൂട്ടം, അതും സ്ത്രീലിംഗാണ് അവിടെ. തോയാന്തഹ ഭാസ്കരാളി ഇവ വെള്ളത്തിൻ്റെ ഉള്ളിൽ കാണപ്പെട്ട സൂര്യന്മാർ എന്ന പോലെ, അല്ലെങ്കിൽ സൂര്യബിംബങ്ങൾ എന്ന പോലെ, അല്ലെങ്കിൽ വെള്ളത്തിൽ കാണപ്പെട്ട സൂര്യപ്രതിബിംബങ്ങൾ എന്ന പോലെ രേജേ ശോഭിച്ചു. ഗഗനാത് യഥാവൃദ്ധ പുരസരാഹ അവതീർണ സാമുനി പരമ്പര തോയാന്തഹ ഭാസ്കരാളി ഇവ രേജേ. ഗഗനാത് അവതീർണ ആകാശത്തിൽ നിന്ന് ഇറങ്ങി വന്ന യഥാവൃദ്ധ പുരസര സാമുനി പരമ്പര വൃദ്ധത്വത്തിനനുസരിച്ച് മുമ്പിൻ മുമ്പിൽ കാണപ്പെട്ട നടന്നു വന്ന ആ മുനി പരമ്പര, മുനിമാരുടെ പങ്ക്തി രേജേ ശോഭിച്ചു. മുനി പരമ്പര യോഗ തോയാന്തഹ ഭാസ്കരാളി ഇവ രേജേ. തോയാന്തഹ വെള്ളത്തിനുള്ളിൽ കാണപ്പെട്ട ഭാസ്കരാളി ഇവ സൂര്യപ്രതിബിംബങ്ങൾ എന്ന പോലെ അഥവാ സൂര്യന്മാർ എന്ന പോലെ തന്നെ ശോഭിച്ചു. സൂര്യബിംബങ്ങൾ എന്ന പോലെ തന്നെ ശോഭിച്ചു എന്നാണ് പറയുന്നത്. അവരുടെ ആ ശോഭയെ കുറിച്ചിട്ട് പറയുന്നത് ആ എല്ലാം പറഞ്ഞു കഴിഞ്ഞു. ആ വെള്ളത്തിനകത്ത് കണ്ട സൂര്യന്മാരെ പോലെ ശോഭിച്ചു, അല്ലെങ്കിൽ സൂര്യബിംബങ്ങൾ പോലെ ശോഭിച്ചു, അല്ലെങ്കിൽ സൂര്യ പ്രതിബിംബങ്ങൾ പോലെ ശോഭിച്ചു. എന്താണ് അതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ ആ മാഹാത്മ്യാണ്. യഥാർത്ഥത്തിൽ അവർ സൂര്യന്മാരെ പോലെയാണ് അവരുടെ തേജസ് കൊണ്ട് സാധാരണ മനുഷ്യർക്ക്, സാധാരണ ലൗകികരായിട്ടുള്ള ആൾക്കാർക്ക് നേരെ നോക്കാൻ കഴിയില്ല. അത്രയ്ക്കധികം പ്രഭാവശാലികളാണ്, തേജസ്സാണ് സൂര്യ. അത് നമ്മൾ ഓരാന്നൊക്കെ കേൾക്കുന്നുണ്ടല്ലോ, അവരുടെ ഉള്ളിൽ പുറത്തേക്ക് വരുന്ന നേരെ പറഞ്ഞതാണ് ആദ്യം. ആദ്യത്തെ ശ്ലോകത്തിൽ ഇവരെ വർണ്ണിച്ചതാണ്. അവരുടെ അനന്തമായ മാഹാത്മ്യം, അനന്തമായ തപസ്സിൻ്റെ പ്രഭാവം എല്ലാം വർണ്ണിച്ചതാണ്. അങ്ങനെ അത്രയും അവർ അത് ആകാശത്തിൽ ജ്യോതിർ രൂപേണ വസിക്കുന്നവരുമാണ് അവര്. അങ്ങനെയുള്ള അവരിങ്ങനെ ഈ താഴത്തേക്ക് ഇറങ്ങി വന്നപ്പോൾ അവരുടെ ആ തീക്ഷ്ണമായ ജ്യോതിസ്, തീക്ഷ്ണമായ ആ പ്രകാശം സാധാരണക്കാർക്ക് സഹിക്കാൻ കഴിയില്ല. അതുകൊണ്ട് സൂര്യൻ നേരെ ഇങ്ങോട്ട് ഇറങ്ങി വന്നാൽ അതെന്തായിരിക്കും സ്ഥിതി? അതുപോലെ അതിപ്രഭാവശാലികളായ അവരുടെ, അതി തേജസ്വികളായ അവരുടെ തേജസ് അവരൊതുക്കിക്കൊണ്ടാണ് വന്നത്. ഇവ ഈ വളരെയധികം ഒതുക്കിക്കൊണ്ട്, അത് ന്യൂട്രലായിട്ടെന്ന് പറയില്ലേ, ആ പ്രഭയെല്ലാം തന്നെ ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് സാധാരണക്കാർക്ക് നോക്കത്തക്ക വിധത്തിലുള്ള പ്രഭയോട് കൂടിയിട്ട്, പ്രഭാമണ്ഡലത്തോടു കൂടിയിട്ട്, ശോഭയോട് കൂടിയിട്ടാണ് അവരിറങ്ങി വന്നത്. അതിനാണ് ഈ ഉപമ തോയാന്തഹ ഭാസ്കരാളി ഇവ, വെള്ളത്തിനകത്ത് കാണപ്പെട്ട സൂര്യബിംബങ്ങൾ എന്ന പോലെ കാണാറുണ്ടല്ലോ നമ്മളെ ഇങ്ങനെ പലപ്പോഴും ഈ സൂര്യബിംബങ്ങൾ ഇങ്ങനെ പല കഷ്ണഭാഗങ്ങളായി പല ഭാഗങ്ങളിലും വേറെ വേറെ പ്രതിബിംബിക്കുന്നത് കാണുന്നുണ്ടല്ലോ. അപ്പോൾ കുറേ കുറേ എണ്ണം ഉണ്ടാവുമല്ലോ അവിടെ. അതേപോലെ തന്നെ വെള്ളത്തിൽ കാണുന്ന കണ്ട സൂര്യബിംബങ്ങൾ എന്ന പോലെ, സൂര്യപ്രതിബിംബങ്ങൾ എന്ന പോലെ അവർ രേജെ ശോഭിച്ചു. സ്വന്തം തേജസ് ഒന്ന് നിയന്ത്രിച്ച് അവർ ശോഭിച്ചു. അത് നിയന്ത്രിച്ചില്ലെങ്കിൽ അത് ഈ സാധാരണക്കാർക്ക് അതിനെ സഹിക്കാൻ പ്രയാസമാവും എന്നുള്ള അർത്ഥം ഇവിടെ വ്യഞ്ജിക്കുന്നുണ്ട്. ഇത് ഇതോടുകൂടി അവരുടെ അതീവ തേജസ്സും ഒറ്റ ഉപമ കൊണ്ട് മഹാകവി പറഞ്ഞു കഴിഞ്ഞു. ഗഗനാദവതീർണാ സാ യഥാ വൃദ്ധ പുരസരാ തോയാന്തർഭാസ്കരാളി വാരേജേ മുനി പരമ്പരാ. യഥാവൃദ്ധ പുരസ്സരാ എന്നുള്ളതും ആകാരാന്ത സ്ത്രീലിംഗാണ്. മുനി പരമ്പര എന്നുള്ള പോലെ തന്നെ അത് ഭാസ്കരാളി എന്നുള്ളത് ഈകാരാന്ത സ്ത്രീലിംഗം ഒക്കെ സ്ത്രീലിംഗാണ്. അവതീർണ എന്നുള്ളതും ആകാരാന്ത സ്ത്രീലിംഗാണ്. കാരണം ഇതൊക്കെ പരമ്പരയ്ക്കാണോ ആണല്ലോ. അപ്പൊ ഗഗനാഥ് അവതീർണ സാ യഥാവൃദ്ധ പുരസരാ മുനി പരമ്പര തോയാന്തഹ ഭാസ്കരാളി ഇവ രേജേ എന്നാണ്. അപ്പൊ ഇവരുടെ ഈ ഇതിനെ കുറിച്ചിട്ട്, ഇവരുടെ വൃദ്ധത്വത്തിനെ കുറിച്ചിട്ട് ഈ ഋഷി പര സപ്തർഷികളെ ഓരോ കൽപ്പത്തിലെ ഓരോ മന്വന്തരത്തിലൊക്കെ മാറി വരുന്നുണ്ട്. ഉം ആ സൃഷ്ടി ഒരു ഈ കാലം എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് സങ്കല്പിക്കാൻ കഴിയാത്ത കാലാണ്. അപ്പൊ അങ്ങനെയുള്ള പിന്നെ സൃഷ്ടി ആകെ മാറുന്ന സമയത്ത് സപ്തർഷികളും മാറുന്നതായി, അവരുടെ പേരെല്ലാം മാറുന്നതായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ പ്രസക്തമായിട്ടുള്ള പേരുകൾ നമ്മൾ നേരത്തെ പറഞ്ഞു. ഇതിലെ പരാശര സംഹിത എന്ന ഗ്രന്ഥത്തില് ഇവരുടെ ഈ എന്താണ് പ്രായക്രമം പറയുന്നുണ്ട്. പരാശര സംഹിതയിൽ ഇങ്ങനെ പറയുന്നു: മരീചി വസിഷ്ഠൻ അങ്കിരസ് അത്രി പുലസ്ത്യൻ പുലഹൻ ക്രതു. ഇതാണ് അവരുടെ ക്രമം. മരീചിഹി പൂർവഭാഗസ്ഥ വസിഷ്ഠ പരതഃ തഥാ. മരീചിഹി പൂർവഭാഗസ്ഥ ഏറ്റവും മുമ്പില്, വസിഷ്ഠ പരതഃ തഥാ അതിൻ്റെ പിന്നില്, തതഹ അങ്കിരാഹ അങ്കിരസ്. വേദത്തിൽ ഈ വസിഷ്ഠനും അങ്കിരസ ഇവരെ ഇവരൊക്കെ ഇവരൊക്കെ തന്നെ വേദത്തിൽ വളരെയധികം പ്രകീർത്തിക്കപ്പെടുന്നവരാണ് ഋഗ്വേദത്തിലെ. തതഹ അങ്കിരാഹ തതശ്ച അത്രിഹി, അങ്കിരസിന്റെ പിന്നിലെ അത്രിഹി, അത്രി മഹർഷി, പിന്നെ പുലസ്ത്യ പുലസ്ത്യ മഹർഷി, പുലഹ മഹ മഹർഷി, കൃതു മഹർഷി. ഇങ്ങനെയാണ് അവരുടെ ഈ പരാശര സംഹിതയിൽ അവരുടെ പ്രായക്രമം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ അവർ ഇങ്ങനെ ഇറങ്ങി വരുന്നത് ഈ ദ്വാരസ്ഥന്മാർ നോക്കി നിന്നു. മാത്രമല്ല അവിടെ മറ്റുള്ളവരും ഉള്ളവരെല്ലാം തന്നെ ഈ അത്യത്ഭുതകരമായ, ഒരിക്കലും സാധാരണ നിലയിൽ സാ നടക്കാൻ കഴിയാത്ത ഈ അത്യത്ഭുതമായ സപ്തർഷിമാര് ഇങ്ങനെ ദേഹത്ത് കൂടെ അവ ഒരു ശരീരം തിരു പ്രകടമാക്കിക്കൊണ്ട് ഇങ്ങനെ ആകാശത്തിൽ നിന്ന് ഈ കൊട്ടാരത്തിലേക്ക് ഇറങ്ങി വരിക എന്നുള്ള കാര്യമൊക്കെ നമുക്ക് സങ്കല്പിക്കാൻ കഴിയാത്തതാണ്. അതിന് അത്യധികമായ അപൂർവമായ കാര്യങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ അങ്ങനെയൊക്കെ സംഭവിക്കുകയുള്ളൂ എന്നുള്ളതും ഈ ശ്ലോകത്തിൽ ചിലപ്പോൾ നമ്മൾ മനസ്സിലാക്കണം. ഈ വിവാഹാവശ്യം നടത്താൻ വേണ്ടി സപ്തർഷികൾ വരിക എന്നൊക്കെ പറഞ്ഞാൽ അത് അതീവ അത്ഭുതകരമാണ്. ഗഗനാദവതീർണ്ണാ സാ യഥാ വൃദ്ധ പുരസരാ തോയാന്തർഭാസ്കരാളി വാരേജേ മുനിപരമ്പരാം.